ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എങ്ങനെ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന പെയ്ഡ് ആപ്സ് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം എന്ന കാര്യമാണ്. ആദ്യം പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്യാൻ ഉദ്ദേശിച്ച ഫയൽ സെർച്ച് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ഗെയിമാണ് സെർച്ച് ചെയ്യുന്നത്. നെറ്റ് സ്ലോ ആണ്. The room, ഇതൊരു പെയ്ഡ് ഗെയിമാണ്. അതുകൊണ്ട് ഇത് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ പൈസ കൊടുത്തിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആപ്റ്റോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്റ്റോയിഡ് എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഇതിൽ ഇഷ്ടംപോലെ ആപ്സ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന പെയ്ഡ് ആപ്സ് വരെ ഇതിനകത്ത് ഫ്രീ ആണ്. മാത്രമല്ല ഒരുപാട് സോഫ്റ്റ്വെയർസിൻ്റെ പ്രോ വെർഷൻസ് ഇതിനകത്തുനിന്ന് ഫ്രീ ആയിട്ട് കിട്ടും. അതുകൊണ്ട് നിങ്ങളിത് ടെസ്റ്റ് ചെയ്യുക. ഞാനിപ്പോൾ സെർച്ച് ചെയ്ത് കാണിച്ചു തരാം. The room ഇത് ഫ്രീ ആണ്, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇൻസ്റ്റാൾ കൊടുത്താൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കും. ഞാനത് പിന്നെ ചെയ്യുന്നുള്ളൂ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എം ബി. ഈ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത്, ഈ ആപ്റ്റോയിഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം ബ്രൗസറിൽ പോവുക. എന്നിട്ട് W W W dot Aptoide dot com എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻസ്റ്റാളിങ് ഓപ്ഷൻ കാണിക്കും. ഇൻസ്റ്റാൾ ആപ്പ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അത് ചെയ്താൽ മതി. നിങ്ങൾക്ക് ആപ്പ് മാത്രമല്ല, അതിനകത്ത് ഗെയിംസ് ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോറിൽ കിട്ടാത്ത ആപ്സും ഗെയിംസും അതിൽ അവൈലബിൾ ആണ്. ഇതുപോലെ ആപ്റ്റോയിഡ് ഡോട്ട് കോം എന്ന് അടിക്കുക. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ക്രീൻ കാണും. ഇതിൽ ഇൻസ്റ്റാൾ ആപ്റ്റോയിഡ് എന്ന് കാണും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എ പി കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു വഴി എങ്ങനെ പെയ്ഡ് ഗെയിംസ് ഇപ്പോൾ ആപ്റ്റോയിഡിൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുന്ന മറ്റൊരു വഴി, നിങ്ങളുടെ ബ്രൗസറിൽ പോയിട്ട് mob dot O R G എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ആദ്യം വരുന്ന സൈറ്റിൽ കയറുക. ഇപ്പം ഞാനൊരു ഗെയിം സെർച്ച് ചെയ്യാണ്, ഗ്രാൻഡ് തിഫ്റ്റ്.
Grand Theft Auto Vice City. Grand Theft Auto Vice City ആപ്റ്റോയിഡിൽ കിട്ടില്ല, ബാക്കിയെല്ലാം കിട്ടും. ഇത് പ്ലേ സ്റ്റോറിൽ മുന്നൂറ് രൂപ കൊടുത്ത് ഡൗൺലോഡ് ചെയ്യേണ്ട പെയ്ഡ് ആപ്പാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. ഒരുപാട് ഗെയിംസും ഉണ്ട്, ആപ്സും ഉണ്ട്. Thank you friend. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, മറക്കാതെ SUBSCRIBE ചെയ്യുക. ഓക്കെ.